ഈ വണ്ടൂർ മണ്ഡലത്തിൽ ബി ജെ പിയിൽ അഞ്ചെട്ട് ആൾക്കാരാണ്. മണ്ഡലം പ്രസിഡന്റൊക്കെ നല്ല പൈസക്കാരനാണ്, പ്രസിഡന്റും സെക്രട്ടറി അടക്കം ഒരു നൂറ് രൂപ പോലും ആ ഒരു ബി ജെ പി പ്രവർത്തകന് ഇവർ കൊടുത്തില്ല. അപ്പൊ അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞുതരാം. അതായത് ഇപ്പം ഇപ്പം ഇപ്പത്തെ ഒമ്പതാം വാർഡല്ല, ഇപ്പത്തത് പത്താം വാർഡായിരിക്കും. അന്ന് ഒമ്പതാം വാർഡായിരുന്നു. ആ ഒമ്പതാം വാർഡിൽ ഒരു ബൈ ഇലക്ഷൻ നടക്കുകയാണ്. അതായത് നമ്മുടെ എല്ലാവർക്കും അറിയാം, വണ്ടൂരിൽ നമ്മുടെ സി കെ മുബാറക്ക കൊറോണ ബാധിച്ച് മരിച്ചു. അതിന്റെ ഗ്യാപ്പിലേക്ക് ഒരു ബൈ ഇലക്ഷൻ നടന്നു. അന്ന് കോൺഗ്രസ് തന്നെയായിരുന്നു ജയിച്ചത്, ഏഴ് എട്ട് വോട്ടിനൊക്കെ ജയിച്ചിട്ടുള്ളായിരുന്നു അന്ന്. പിന്നെ അത് നല്ലൊരു ഭൂരിപക്ഷത്തോടെ ജയിച്ച്. അങ്ങനെ ബൈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അന്ന് അവിടുത്തെ മഹിളാ മോർച്ചയുടെ മണ്ഡലം മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി ശ്രീകലാ മേഡം എന്നോട് പറഞ്ഞു, സുനിത അവിടുത്തെ മണ്ഡലം സെക്രട്ടറിയാണ് സുനിത മേഡം. ഈ ശ്രീകലാ മേഡം സുനിത മേഡം എന്നോട് പറഞ്ഞു, ബാപ്പു അങ്ങനെ ഒരു വിഷയമുണ്ട്, ഒരു സുനിൽ എന്ന് പറഞ്ഞിട്ടൊരു ഫാമിലി മാളികയിൽ താമസിക്കുന്ന, അത് അവർക്കത് കാണണം, അവർക്കത് കേൾക്കണം, അവർക്കത് കാണുന്നുണ്ടാവും കേൾക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കും അനുഭവങ്ങൾ, നിങ്ങൾക്ക് വന്ന അനുഭവം. എനിക്ക് ഇപ്പോഴും അതിന് നീറ്റിൽ മാറിയിട്ടില്ല. എന്നെ ആ ഒരു വിഷയം വെച്ചിട്ടാണ് ഇപ്പോഴും ഇവർ മാറ്റി നിർത്തണം, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ഈ ഒരു സംഭവം നിങ്ങളുമായി പങ്കുവെക്കല നിർവാഹമില്ലാത്തതിന്റെ പേരിലാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നിങ്ങളോട് പറയുകയാണെങ്കിൽ എന്നോട് പറഞ്ഞു, ബാപ്പു ഇങ്ങനെ ഒരു കൊറോണ ബാധിച്ചിട്ട് കൊറോണ പ്രശ്നങ്ങൾ നടക്കുകയാണല്ലോ. അപ്പോൾ അവിടുത്തെ വീട് ഓണർ, അതായത് ഹൗസ് ഓണർ മൂന്ന് മാസമായിട്ട് ഒരു ശമ്പളം, അതായത് വാടക കൊടുത്തിട്ടില്ല. മൂന്ന് മാസത്തിന് ആകെ വരുന്ന വാടക ആറായിരം രൂപയാണ്, മാസം രണ്ടായിരം രൂപയാണ്. അപ്പം ഈ സഹോദരിക്ക്, അതായത് ഈ വീട്ടിൽ താമസിക്കുന്നത് ഒരു ബി ജെ പി അനുഭാവിയാണ്. ആ അന്ന് ആ ബി ജെ പി അനുഭാവിക്ക് അതിന് മുമ്പ് മാളിയേക്കൽ തണൽ എന്നൊരു സംഘടന, മാളികക്കാർ കേൾക്കണം, ഇങ്ങനെ സംഘടന ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞത്, ഇപ്പോഴുണ്ട് തണൽ. തണൽ എന്ന സംഘടന ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കിറ്റ് പെർ മന്ത് കൊടുത്തിരുന്നു. അന്ന് നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഈ സുനിൽ എന്നൊരാൾ മറ്റൊരാളുടെ, ഇദ്ദേഹത്തിന് കണ്ണിന് കാഴ്ച കുറവാണ്, അപ്പൊ മറ്റൊരാളുടെ ബൈക്കിൽ കയറിയിട്ട് ബി ജെ പിയുടെ കൊടിയും പിടിച്ചിട്ട് റോഡ് ഷോയ്ക്ക് പങ്കെടുത്തു. ഈ ഒരു കാരണത്താൽ തണൽ എന്ന സംഘടന ഇദ്ദേഹത്തിന് ഈ മാസം മാസം കൊടുത്തിരുന്ന കിറ്റ് നിഷേധിച്ചു. തുടക്കപ്പടിയാണ്. കിറ്റ് നിഷേധിച്ചപ്പം ഇതിൽ ഇടപെടണമെന്ന് നമ്മളെല്ലാവരും അവരെല്ലാവരും കൂടി തീരുമാനിച്ചു. കാരണം ഞാനൊരു അന്നും ഇന്നും അനുഭാവിയായിട്ട് നിൽക്കുന്ന ആളാണ്. ഞാൻ അന്നും ഇന്നും എന്തില്ല, സ്ഥാനം ഏറ്റെടുത്തില്ല. അവരൊക്കെ സ്ഥാനത്തിലെ ആൾക്കാർ എന്നെ കൊണ്ടുപോകുന്നത്. ബി ജെ പിയുടെ മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റും സെക്രട്ടറിയാണ് എന്നെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ എന്നെ കൊണ്ടുപോകുന്നത്. ഞാനല്ല പിരിവിന് ആഹ്വാനം ചെയ്യുന്നത്, ഞാനല്ല തുടക്കം കുറിക്കണോ, ഞാനല്ല, അവരാണ് തുടക്കം കുറിക്കുന്നത്. അങ്ങനെ അവരുടെ നേതൃത്വത്തിൽ അവരുടെ അന്നത്തെ അവിടുത്തെ വാർഡ് മെമ്പർ അടക്കം പറഞ്ഞിട്ടാണ് ഈ പിരിവ് തുടങ്ങുന്നത്. പറഞ്ഞ മനസ്സിലുണ്ടോ? അപ്പൊ ഞാനിവിടെ ഞങ്ങൾ ചെന്നപ്പം ഈ മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ശ്രീകല ചേച്ചിയുടെ കാലിന്റെ മുന്നിലേക്ക് ഈ പിന്നെ വീട്ടിലത്തെ ആളുണ്ടല്ലോ സഹോദരി, അത് കണ്ണ് കണ്ണിന് കാഴ്ചയില്ലാത്ത ഈ സഹോദരന്റെ വൈഫ് ഒരു ദിവസത്തിന് നൂറ് രൂപക്ക് മറ്റാൾക്കാരുടെ വീട്ടിൽ അടുക്കള പണിയെടുത്ത് പാത്രം കഴിക്കുന്ന പോലെ ജോലിയാണ്. രണ്ട് മൂന്ന് കുട്ടികളുണ്ട് ഈ സഹോദരിക്ക്. വെറും നൂറേ നൂറ് രൂപക്കാണ് അടുക്കള പണിയെടുക്കാൻ പോകുന്നത്. എന്നിട്ട് വേണം ഈ കുട്ടികൾ നോക്കുന്നതും ഈ വീട്ടു ചെലവ് നടത്തുന്നത്. എന്നിട്ട് ഈ പിന്നെ ശ്രീകല ചേച്ചിനെ കണ്ട ഉടനെ ഇത് പൊട്ടിക്കറിയാ. ഇതിന്റെയൊക്കെ വീഡിയോസ് സുബൈർ ബാപ്പുവിൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട്. പറഞ്ഞ മനസ്സിലാവും നിങ്ങൾക്ക്, ചുമ്മാ പറയുന്നല്ല, ഇതൊക്കെ തെളിവ് സഹിതം ഞങ്ങൾ തരും. ഞങ്ങൾ എന്നിട്ട് പിന്നെ അവരോട് പറഞ്ഞു, ഇപ്പൊ തൽക്കാലം എന്തില്ല, നമ്മൾക്ക് പൈസ ഒന്നും കൊണ്ടുവന്നില്ല, എന്തായാലും കിറ്റ് വിതരണത്തിൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കിറ്റ് ഉണ്ടാവില്ല. എനിക്കൊരു കിറ്റ് ഉണ്ടായിരുന്നു, ശ്രീകലാ മേഡത്തിന് കിറ്റ് ഉണ്ടായിരുന്നു, സുനിതാ മേഡത്തിന് കിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ കിറ്റും ശ്രീകലാ മേഡത്തിന്റെ കിറ്റും ഞങ്ങൾ ആ വീട്ടിലേക്ക് കൊടുത്തു.
പറഞ്ഞാൽ മനസ്സിലുണ്ടോ? ഞങ്ങൾ രണ്ടുപേരും എനിക്ക് എൻ്റെ കിറ്റ് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ പച്ചക്കറി കിറ്റ് അത്യാവശ്യം ഒരു പത്ത് കിലോൻ്റെ പതിനഞ്ച് കിലോൻ്റെ അടുത്ത് കിറ്റ് ഉണ്ട്, പത്ത് കിലോ എന്തായാലും ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എന്നാൽ അതിൽ പറഞ്ഞു ബാപ്പു ഒന്ന് പിന്നെ ആ സുനിലിൻ്റെ ഫാമിലിക്ക് കൊടുത്തു, ബാപ്പുവിൻ്റെ കിറ്റും എൻ്റെ കിറ്റ് ഞാൻ കൊടുത്തോളാം. ഞങ്ങൾ രണ്ടുപേരുടെയും കിറ്റ് ആ വീട്ടിൽ കൊടുത്തു. എന്നിട്ട് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിപ്പോൾ ഈ പിന്നെ ചേച്ചിയുടെ കാലിൻ്റെ കാലുമൊക്കെ ഇങ്ങനെ വീണ ആ ഒരു സംഭവം ഞാൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഗ്രൂപ്പിൽ, അതായത് B J P friends and charity, അതിൻ്റെ പേരതാണ് ഫ്രണ്ട്സ് ആൻഡ് ചാരിറ്റി എന്ന ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാനിത് അറിയിച്ചു. ആ ഗ്രൂപ്പിൽ അറിയിച്ചപ്പോൾ പരപ്പനങ്ങാടിയിലെ ഒരു സഹോദരൻ, പേര് പറയാൻ പറ്റില്ല പറഞ്ഞൊരു സഹോദരന് പിന്നെ ഈ ആ ഗ്രൂപ്പിലുണ്ട്. ആ സഹോദരൻ പറഞ്ഞു, ബാപ്പു പിന്നെ എൻ്റെ പേര് പറയരുത്, ഞാൻ ബി ജെ പി അനുഭാവിയാണ്, ഞാനിങ്ങനെ നല്ല ബിസിനസ് ചെയ്യുന്ന ആളാണ്, ബി ജെ പിക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ മാറ്റി നിർത്തുന്നതാണ്, എൻ്റെ പേര് പറയരുത് പറഞ്ഞിട്ട് അദ്ദേഹം ആറായിരം രൂപ, അതായത് മൂന്ന് മാസത്തെ പെൻഡിങ് പൈസ ആറായിരം രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അക്കൗണ്ട് ഇടരുത്, കാരണം ഞാനൊരു ബിസിനസ് അക്കൗണ്ടാണ് എൻ്റെത്, ഒരുപാട് പൈസ വരുന്നതാണ്, അതിലേക്ക് ഇടരുത് എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു, ബാപ്പു നിൻ്റെ അക്കൗണ്ട് ഇടുകയാണെങ്കിൽ ഞാൻ പൈസ തരാം, അല്ലെങ്കിൽ ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ആരും വിശ്വാസമല്ല, കാരണം നിന്നെ ഞങ്ങൾക്ക് വിശ്വാസമാണ് എന്ന് പറഞ്ഞു. അതിൽ ഞാൻ ഈ വിവരം ഗ്രൂപ്പിൽ പറഞ്ഞു. കാരണം നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, ഒരു ഗ്രൂപ്പ് ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ പറഞ്ഞു ഇങ്ങനെയാണ് പറയണത്, അപ്പോൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ അഡ്മിൻസ് തീരുമാനിക്കുന്നതാണ്. അതിൽ പറഞ്ഞു, ബാപ്പു കുഴപ്പമില്ല, നിന്റെ അക്കൗണ്ടിൽ ഇട്ടോ, അതിന് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ പോലെ വിഷയമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനല്ലേ സത്യം, സ്റ്റേറ്റ്മെന്റ് എടുത്താൽ എല്ലാത്തിനും സ്റ്റേറ്റ്മെന്റ് കിട്ടുമല്ലോ. അതിൽ കാരണം ഞാനിത് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും, ആ പാവ സഹോദരന്റെ മൂന്ന് മാസത്തെ പൈസ പെൻഡിങ്, പിന്നെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണ്, വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നിൽക്കുക. അത് ഞാൻ മനസ്സിലാ മനസ്സോടായിക്കോട്ടെ, എന്നാ പിന്നെ എൻ്റെ അക്കൗണ്ടിൽ കിട്ടുള്ളൂ, പിന്നെ നമുക്ക് ഇനി എന്തെങ്കിലും ഇത് തുടർന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പേരിൽ ചാരിറ്റി അക്കൗണ്ട് നമുക്ക് തുടങ്ങാം, എല്ലാവരും കൂടെ മൂന്നാൾക്കാരുടെ പേരിൽ ഒരു ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ എന്താ സംഭവിച്ചത്, ഞാൻ എൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇത് നമ്മൾ കിട്ടിയ പൈസയും ബാലൻസ് പൈസ ഇങ്ങനെ ഇടുമല്ലോ, ഇടുന്ന സമയത്ത് എൻ്റെ എൻ്റെ അക്കൗണ്ടിൽ ഓൾറെഡി എന്തുണ്ടായിരുന്നു, ഇതൊക്കെ ഇവർ പറഞ്ഞതിൻ്റെ തെളിവുണ്ടോ, ഇവർ പറഞ്ഞതിന് തെളിവുണ്ട്, ഇവർ എൻ്റെ അടുത്ത് പാളിച്ച കണ്ടത് എന്താ, അതാണ് പാളിച്ച കണ്ടത്. അപ്പം നമ്മളിപ്പോൾ ഉദാഹരണം പറയാം, നമ്മളെ അക്കൗണ്ടിൽ ഒരു അൻപതിനായിരം ഉണ്ട് പിടിക്കും. ഈ അൻപതിനായിരം ആണെങ്കിൽ ആറായിരം രൂപയാണ് ഇതിൽ ആകെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ടോട്ടൽ പൈസ അൻപത്തി ആറായിരം കാണിക്കും. അപ്പൊ ഞാൻ എന്താ കാണിക്കുക, ആ പാർട്ടി ഇതിലേക്ക് വന്ന പൈസ ആറായിരം. അപ്പൊ ഇവിടെ അൻപതിനായിരം വന്നത് എവിടെയാണ്, അത് എൻ്റെ പേഴ്സണൽ പൈസയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ ഇവര് ഈ സ്ക്രീൻഷോട്ട് ടോട്ടൽ എമൗണ്ടിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ടു, അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇത് ഈ ടോട്ടൽ സംഖ്യ ഞാൻ ഡിലീറ്റ് ചെയ്യാൻ വിട്ടുപോയി. അപ്പൊ ഇവർ ഇതിമ തൂങ്ങി പിടിച്ചിട്ട് പറഞ്ഞു അൻപത്തി ആറായിരം രൂപ ഉണ്ട്, അൻപത്തി ആറായിരം മുപ്പത്തായിരത്തിന് കണക്കാൻ തോന്നുന്നുണ്ട്, ഇത്രയും പൈസ ഉണ്ടായിട്ട് ഇവന് വെറും ഇതിൽ ഇത്രേ കാണിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള പൈസ അടിച്ചു മാറ്റുകയാണെന്നുണ്ട് ഇവർ വിവാദം ഉണ്ടാക്കി. അത് ഞാൻ പറഞ്ഞു ആ വിവാദത്തിന് പ്രശ്നമല്ല, സ്റ്റേറ്റ്മെന്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, ഈ പറഞ്ഞ ആൾക്കാർ ഇതൊക്കെ വെച്ചിട്ട് ഞാൻ പിന്നെ ജില്ലാ പ്രസിഡന്റ് അന്ന് രവി തേലത്ത് ആയിരുന്നു, അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അന്ന് സുരേന്ദ്രനായിരുന്നു പിന്നെ സ്റ്റേറ്റ് പ്രസിഡന്റ്. എല്ലാവർക്കും ഞാൻ എന്താ അയച്ചിട്ടുണ്ട്, ലെറ്റർ അയച്ചിട്ടുണ്ട്. അതിനൊന്നും ഒരു റിപ്ലൈയും കിട്ടിയിട്ടില്ല, അത് വേറെ വിഷയം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ വിവരം പബ്ലിക്കിനെ അറിയിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സ്റ്റേറ്റ്മെന്റ് എടുത്തോളാം. അപ്പൊ അതിൽ സ്റ്റേറ്റ്മെന്റ് എടുത്ത് എന്റെ അക്കൗണ്ടിലേക്ക് വന്ന പൈസന്റെ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. അത് ഞാൻ വീഡിയോ നിങ്ങൾക്ക് കറക്റ്റ് ബൈ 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 ഇത് പറയാൻ ഇട്ടാറുണ്ട്. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഞാൻ എടുക്കാന്ന് പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങളൊരു കിറ്റ് വിതരണം നടത്തിയാലോ, ഏത് ബൈ ഇലക്ഷന് വേണ്ടിയിട്ട് കൊറോണ സമയത്ത് പച്ച ഒരു വാർഡ് ഫുള്ള് അഞ്ഞൂറ്റി ചില്ലാനം വീടുകൾക്ക് കിറ്റ് വിതരണം നടത്തിയിട്ടുണ്ടല്ലോ. ആ കിറ്റ് വിതരണത്തിൽ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ഗൾഫിൽ നിന്ന് വന്ന പൈസന്റെ സ്റ്റേറ്റ്മെന്റ് അന്നത്തെ മണ്ഡലം സെക്രട്ടറിയുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അന്നത്തെ മറ്റൊരു സെക്രട്ടറിയുടെ, ചോക്കാടുള്ള മറ്റൊരു സെക്രട്ടറിയുടെ അക്കൗണ്ടിലേക്കും പൈസ വന്നിട്ടുണ്ട്. പിന്നെ ഒരു മഹിളാ മോർച്ച ഒരു വനിതയുടെ അക്കൗണ്ടിലേക്കും എന്ത് വന്നിട്ടുണ്ട്, ഞാനടക്കം പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഏത്? അപ്പൊ ഈ മൂന്ന് എന്ത് അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കണം എന്ന് പറഞ്ഞു. ഇവർ ഇന്നേ വരെ അതിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടില്ല. പക്ഷെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തു വെച്ചത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. പക്ഷെ അവരെടുത്തു തന്നിട്ടില്ല. അവരങ്ങനെ പ്രവാസി വണ്ടൂർ മണ്ഡലം പ്രവാസി ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. വണ്ടൂർ മണ്ഡലത്തിൽ പ്രവാസി ഗ്രൂപ്പിന്റെ ഏകദേശം പത്തിരുപത്തിനാലായിരം ഇരുപത്തിരണ്ടായിരം റുപ്യത്തെ അവരുടെ അക്കൗണ്ടൊക്കെ വന്നിട്ടുള്ളത് ആ പച്ചക്കറി കിറ്റ് വിതരണത്തിൽ. അതിന്റെ ടോട്ടൽ എമൗണ്ട് ടോട്ടൽ കണക്കൊക്കെ എൻ്റെ അടുത്തുണ്ട്. ആ പൈസയുടെ കണക്ക് അവരിട്ടിട്ടില്ല. എന്നിട്ട് ഇവര് നമ്മളുടെ ആണെങ്കിൽ ഞാൻ ഈ ആറേഴ് വർഷമായിട്ട് ചാരിറ്റി പ്രവർത്തനം കൊണ്ടുനടക്കുന്ന ആളാണ്. എങ്ങനെ കണക്ക് എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് നന്നായിട്ട് അറിയാം. ആരെങ്കിലും ഒരു രൂപ എടുത്താൽ പോലും ഞാൻ ആ ഒരു രൂപ എടുത്തിനെന്ന് തെളിയിക്കാൻ എന്നെ കൊണ്ട് കഴിയും. കാരണം വെച്ചാൽ നമുക്കിത് എക്സ്പീരിയൻസ് ഇല്ല ഒരാളാണ്. ഇവർക്ക് ഒന്നും എക്സ്പീരിയൻസും ഇല്ല. അതുകൊണ്ടാണല്ലോ എണ്ണൂറ് രൂപേനെ കണക്ക് പോലും പാളിയത്. അവിടെയാണല്ലോ ഞാനൊരു പ്രശ്നം തുടങ്ങുന്നത്. അങ്ങനെ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ പ്രശ്നത്തിൽ വന്നിട്ട് തുടങ്ങിയിട്ട് ഇന്ന് എവിടം വരെ എത്തി നോക്കി നിങ്ങൾ. അന്ന് അവരെന്ത് ചെയ്തു? ഈ പ്രശ്നം ഇവിടുത്തെ ഉടലെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇതിങ്ങനെ വിടാൻ പറ്റില്ല, ഈ കണക്ക് അവതരണം ഞാൻ പത്രസമ്മേളനം വിളിക്കുന്നു പറഞ്ഞു. ഈ പത്രസമ്മേളനത്തിന് എനിക്ക് ഇത് റെഡിയാക്കി തരുന്നത് ആരാറോ? ഇപ്പം നിലവിൽ വണ്ടൂർ മണ്ഡലത്തിന്റെ സെക്രട്ടറിയായി നിൽക്കുന്ന ഒരാളും മറ്റൊരു സുഹൃത്തും കൂടിയിട്ടാണ് ഇത് എഴുതി തരുന്നത് എനിക്ക്. ആർക്ക്? ഇത് നീ പിന്നെ സുരേന്ദ്രനും രവി തേലത്തിനൊക്കെ അയച്ചു കൊടുക്കുന്നതായിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇവരാണ് എനിക്ക് എഴുതി തരുന്നത് ഈ ലെറ്റർ. അങ്ങനെ അന്ന് ആ സമയത്ത് എൻ്റെ കൂടെ ഒരുപാട് ബി ജെ പിക്കാരെ സപ്പോർട്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരൊക്കെ എൻ്റെ വീട്ടിൽ വന്നുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ അടക്കം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പറഞ്ഞ മനസ്സിലുണ്ടോ? ആ ബി ജെ പിക്കാർ മുഴുവനും എന്നെ സപ്പോർട്ട്. അങ്ങനെ ഇവരെന്നോട് പറഞ്ഞു, ഇവർ ഇവരെന്താ പറഞ്ഞു, ഇവർ ഈ മണ്ഡലം പ്രസിഡന്റും സെക്രട്ടറിക്കും മാത്രമാണ് എന്നോട് കലിപ്പുള്ളൂ ആ സമയത്ത്. പിന്നെ ഇവര് പറയണ സുബൈർ ബാപ്പു ആള് ശരിയില്ല, ഓന് പാർട്ടിയുടെ പേരും പറഞ്ഞിട്ട് പൈസ പിരിച്ചുണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്താ ഈ കോവിഡ് സമയത്ത് ഇതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി എന്നെ വീട്ടിൽ വന്ന് വരും. പറഞ്ഞ മനസ്സിലുണ്ടോ? ആ വീട്ടിൽ വന്ന വീഡിയോസ് എൻ്റെ അടുത്തുണ്ട്. വീട്ടിൽ വന്നിട്ട് പതിനാറ് ആൾക്കാർ അനക്ക് ആരാണ് ശ്രീകലന്റെ അടുത്തൊക്കെ പോണ്, ശ്രീകല ആരാ അന്നെ വെച്ചിട്ട് ശ്രീകല. അപ്പൊ ഇവർക്ക് എന്താ എന്നോടല്ല പ്രശ്നം, അന്നത്തെ മഹിളാ മോർച്ച മണ്ഡലം ശ്രീകല മേഡത്തിനോടാണ് പ്രശ്നം. അന്ന് ശ്രീകല മേഡം ഈ പാർട്ടിയിൽ നിന്ന് ഇടഞ്ഞെന്നാണ്. ഇന്ന് അഞ്ചു വർഷത്തിന്റെ അടുത്തായി ആ ശ്രീകല മേഡം ഇന്നും പാർട്ടിയിൽ സജീവമല്ല. എന്നിട്ട് ഇവർ ശ്രീകല മേഡത്തിനെ അനു അനുനയിപ്പിക്കാൻ വേണ്ടി കുറെ ചോക്കാട് മണ്ഡലത്തിലെ കുറെ ആൾക്കാരൊക്കെ പോവാറുണ്ട്. പക്ഷെ അന്ന് ഇപ്പൊ അടുത്തും കൂടി ശ്രീകല മേഡത്തിനോട് പറഞ്ഞു, ബാപ്പു ആത്മാർത്ഥമായിട്ട് പറയണമെങ്കിൽ മനസ്സ് ചത്തു പറഞ്ഞു. കാരണം ആ സമയത്ത് എന്റെ വീട്ടിൽ വന്നിട്ട് ഒരു കച്ചറ ഉണ്ടാക്കി. എന്റെ വീട്ടിൽ, ഞാൻ എന്റെ പുതിയ വീട് താമസിക്കുക. അത് കഴിഞ്ഞിട്ട് ആ ശ്രീകലാ മേഡത്തിന്റെ വീട്ടിൽ പിന്നെ ഒരു കച്ചറ ഉണ്ടാക്കാൻ പോണത്. ഏഹ് അത് കഴിഞ്ഞിട്ട് ഒരു ചോ പിന്നെ മാളിയക്കൽ പറഞ്ഞ സ്ഥലത്തേക്ക് മൂന്ന് സ്ഥലത്ത് വീട് ഇവർ പോയിട്ട് കച്ചറ ഉണ്ടാക്കുകയാണ്. ഏഹ് നിങ്ങൾ എന്തിനാ അങ്ങനെ പാർട്ടിയുടെ പേരും പറഞ്ഞ പൈസ പിരിച്ചോ അങ്ങോട്ട് ഇങ്ങോട്ട് കാരണം ഇന്ന് ഇവർക്ക് തെളിയിക്കാൻ പറ്റുമോ? ഇവര് ഒരാൾക്ക് പൈസ കൊടുക്കൂല, കൊടുക്കുന്ന ആൾക്കാരെ കൊടുക്കാനായിട്ട് അയക്കൂല. അതായത് കാള പുല്ല് തിന്നൂല, തീറ്റിക്കൂല, മറ്റു കാളനെ തിന്നാനായിട്ട് അയക്കൂല. ഈ ഒരു അവസ്ഥയാണ് വണ്ടൂർ ബി ജെ പിയിൽ അന്നും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവര് പറഞ്ഞെന്താ അറിയോ? ഇപ്പൊ ലാസ്റ്റ് ഇവര് പറഞ്ഞെന്താ വെച്ചാല് സുബൈർ ബാപ്പു അന്ന് ഇവർ പറഞ്ഞത്, അന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ പറഞ്ഞത് ഇവൻ എസ് ടി പിനെ, അതായത് ബി ജെ പിനെ ഇല്ലാതാക്കാൻ വേണ്ടി എസ് ടി പി I ചാരനായിട്ട് വന്നേക്കാണെന്ന് അന്ന് പറഞ്ഞിരുന്നു ഇവര്. ആരും ഇവര്. ഇപ്പൊ ഇവര് പറഞ്ഞെന്താ വെച്ചാൽ ഇപ്പൊ ഇവര് മേലേക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുക, ഏത് സുബൈർ ബാപ്പുവിനെതിരെ. എന്താ എന്താ കൊടുത്തെന്ന് അറിയോ? സുബൈർ ബാപ്പു സി പി എമ്മിന്റെ ചാരനായിട്ട് ബി ജെ പിനെ ഉറ്റു കൊടുക്കുകയാണ്, സി പി എമ്മിന്റെ ചാരനായിട്ട്.